വരട്ടെ വരട്ടെ, വാഹ വരട്ടെ. ചേറാനായിരുന്നു. ആ എന്തുവാടാ, ഉണ്ടാ മീനുണ്ടാ? അയ്യോടാ, ഇപ്പഴാ അത് പോയത്.
കാലും കൊണ്ടാ പോയി.
ഒരു കാല് കൊണ്ടുപോയി ഫ്രോഗിന്റെ ഗൈസ്. ആ ഏ
നല്ലൊരെണ്ണമായിരുന്നു കേട്ടോ, വാഹനമായിരുന്നു.
ആ ഞാൻ കണ്ടു.
എന്തോ സ്പീഡിലാ വന്നേ അവിടുത്തെ അയ്യോ, ഇവിടെ വന്ന്
ആ നീ വലിക്കുന്നതിനെക്കാട്ടും സ്പീഡിയാ വാഹ ഇവിടെ വന്ന് അടിച്ചിട്ട് പോയി.
ആ അത് കണ്ടു.
രണ്ടാമത് എടുത്തതാ. അതോ ടൈറ്റ് ആയിട്ട് ഞാൻ സ്ട്രൈക്ക് ഇത് കൊടുത്തേണ്ട. കാല് പോയി.
ആ സാരമില്ല, ഫ്രോഗ് മാറ്റി, ഫ്രോഗ് മാറ്റി. ഗൈസ്, ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ കണ്ട.
എടാ, അത് പിന്നെ അടിക്കാൻ പറ്റത്തില്ല.
അയ്യോ, എന്റെ കാല് പോയി.
ഏ വരട്ടെ വരട്ടെ, വാഹ വരട്ടെ. ചേറാനായിരുന്നു. വാഹ വരട്ടെ എന്ന് പറഞ്ഞപ്പോ ചേറാനാണോ ഇവിടെ വന്നേ? വല എടുക്കണം, അവൻ നോക്കിക്കുന്നതാ.
എന്തിയടാ എന്തിയടാ?
വല എന്ത് വല?
പോടാ പോടാ.
ഇവനെ കൊണ്ടൊക്കെ
വല പോടാ.
നിക്ക്
അങ്ങനെ ചുമ്മാ ചെയ്യണ്ട, ചുമ്മാ ചെയ്യണ്ട. നീ
ആണ്ട പോയി. ശേ, ആണ്ട ഫ്രോഗ് അതി കിടക്കുന്നു, ആണ്ടാ വല കിടക്കുന്നു.
എന്തി
അതല്ല, അത് കീറിയതാ. ഞാൻ പറഞ്ഞില്ല ഇതിനകത്ത് ഈ സാധനത്തിനകത്ത് എനിക്കൊരു പ്രതീക്ഷ കുറവാണ്.
എൻ്റെ
അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൂരിങ്ങി എടുക്കാൻ. നല്ല ഒരെണ്ണമായിരുന്നു.
ഗൈസ്, നല്ല ഞാൻ കണ്ടതിനെ ഈ വേളി പൊങ്ങിയപ്പോ. സാരമില്ല, ആ സാരമില്ല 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 സാരമില്ല.
ചുമ്മാ തൂക്കണ്ടായിരുന്നു. ജസ്റ്റ് വെച്ചാൽ അവൻ അടുത്തോട്ട് വരുമ്പോ കൂരിങ്ങി എടുത്താൽ ഞാനാ പറഞ്ഞു.
പൊക്കോട്ടെ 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 പൊക്കോട്ടെ.
മറ്റേ ഫ്രോഗ് ഉറപ്പായിട്ടും കീറും.
ഗൈസ്, അങ്ങനെ മിന്നു മോനെ സ്ട്രൈക്ക് കിട്ടി. നെറ്റ് എടുക്കടാ ബാബാമ, എന്ത് നോക്കി നിൽക്കുന്നേ?
ഞാൻ അങ്ങനെ എടുത്ത് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയുന്നത് പേടിച്ചിട്ട്
വള്ളം ചരിയുന്നത് പേടിച്ചിരിക്കുവാ നോക്ക്.
നല്ല
നല്ല കോരി എടുത്തോണേ,
കാണുമ്പോ കൂരി കേട്ടോ. ഇത് ബലമില്ല.
നെറ്റ് കറക്റ്റായിട്ട് പിടിച്ച് കോരണേ. നിക്ക് നിക്ക്,
സൈഡോട്ട് സൈഡോട്ട്.
ഇത് എന്നെ കൂടെ വലിച്ച് കൊണ്ടുപോകണേ. ഞാൻ തുഴഞ്ഞ് പിടിക്കാൻ നോക്കിട്ടെ കിട്ടുന്നില്ല.
ആണോ? കണ്ടോ നീ മീനെ കണ്ടോ?
എന്താ കണ്ടില്ല?
ഇല്ലേ? ആ നിന്റെ അടുത്തോട്ട് വരുന്ന നോക്കിയിട്ടില്ലേ, ഫ്രണ്ടിലോട്ടങ്ങ് ആക്കാം.
ആഹാ, കോരി കോരി.
നിന്റെ അടുത്തോട്ട് വരുന്ന നോക്കിയിട്ടില്ലേ, ഫ്രണ്ടിലോട്ടങ്ങ് ആക്കി കോരി എടുക്കണം.
അവൻ ഇരിക്കുന്നോട് അനങ്ങത്തില്ല.
ഫ്രണ്ടിലോട്ടാക്കണം, മനുഷ്യനല്ലേ നിനക്ക്? ഇങ്ങനെ
ഞാൻ പറഞ്ഞല്ലേ ഇവനോട് അപ്പുറത്തിരിക്കാൻ.
പിടിയാടാ പിടിയാടാ.
അത്രയും കേസ് എവൻ്റെ കൊടുക്കുക.
2 മണി ഞാൻ തന്നെ ചെയ്യണമല്ലോ. ഓക്കെ,
നല്ലോണം ഇവിടെ നെറ്റ് കീറിയത് കണ്ട.
ആ അങ്ങനെ വെക്കും.
അയ്യ
എന്നാ
ഒന്ന് തിരിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു.
എടുക്കുന്നു എടുക്കുന്നു എടുക്കുന്നില്ല. നീ ആ ഗ്യാപ്പിൽ ഇതങ്ങ് നിറക്കി നിറക്കി വെള്ളം.
നിന്നെ
വെള്ളം മതി.
പിന്നെ നിന്നെ എന്തിനാ നീ ഹെൽപ്പർ?
നീ ഹെൽപ്പർ. ആദ്യം വെള്ളം നിറയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ അതിൽ തന്നെ ഒഴിക്കണം, വള്ളത്തിലൊഴിക്കരുത്.
വെയിറ്റ് എടുത്തിട്ടുള്ള.
വെള്ളം കോരിയിട്ട് എടുത്തോ.
നീ ഇവൻ എവിടെ പോകാൻ?
ഒന്ന് ഷോ ചെയ്ത മിനിറ്റ്. കൊള്ളാം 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 കൊള്ളാം. ഗൈസ് ഇത് കണ്ടോ, മിന്റു മോൻ അടിച്ചത് നല്ല നല്ല സൈസ് ഒരു ചെറിയ, അതിൻ്റെ വയറും അതിൻ്റെ ഹെഡ് സൈസും അതിൻ്റെ വയറിൻ്റെ ഒക്കെ സൈസ് കണ്ടോ.
നീളമില്ല കേട്ടോ, നീളമില്ല, പക്ഷെ ഹെഡ് സൈസ് കണ്ടോ?
നീളമില്ല, പക്ഷെ നല്ല കുറുകിയ നല്ല അടിപൊളി ചെറുമീൻ. ഓക്കെ, ആ ഹുക്ക് എടുത്തിട്ടുന്ന പെട്ടിയിലിട്ടോ.
ഹുക്ക് എടുക്കാനില്ല.